ചോദിക്കുന്നില്ലല്ലോ ചേട്ടാ ഇന്നലെ തന്നെ അന്നും തരാവോ ഇന്നലെ ഫ്രീ ആയിട്ടല്ലേ തന്നെ മാമനെ ഗൾഫിൽ അതുകൊണ്ട് പൈസ തരണം രൂപയോ ഒരു മുട്ടായിക്ക് രൂപയാ അയ്യോ നാന്നൂറ് രൂപയോ അത്ര പൈസ ഒന്നും എന്റെ അത് കുഴപ്പമില്ല മോള് വീട്ടിൽ നിന്നിട്ടേ അച്ഛൻ കള്ളം പറഞ്ഞു വാങ്ങിക്കാതി നാളെയും കൊണ്ടുവന്ന് നാളെയും തരാം മോളെ നീ എന്തിനാ കരയുന്നേ മോളെ ഞാൻ എത്ര നേരം കൊണ്ട് നിന്നോട് ചോദിക്കും നീ എന്തിനാ കരയുന്നേ പറഞ്ഞേ മോളെ ഇങ്ങോട്ട് നോക്കിക്കേ എന്താ നിന്റെ പ്രശ്നം ഞാൻ ഇന്നലെയും കൂടെ പറഞ്ഞല്ലായിരുന്നു ഫീസിന്റെ കാര്യം ഇന്ന് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ് അല്ല സാറേ ഇന്ന് മോൻ്റെ ഞാൻ പൈസ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു ഫീസ് അടക്കാൻ അവനോട് അടച്ചിട്ടില്ലോ വൈസ ആർചില്ല അസ്സറ ഞാൻ വിളിക്കാട്ടോ മോമന്നെ ആ ഞാൻ ചോദിച്ചിട്ട് വിളിക്കാം ശരി ദ നീ വന്നേ ഫീസ് അടച്ചയരുന്നോ അടച്ചയരുന്നു ഓ അയോ അത് മേടിക്കാൻ വിട്ടു അല്ലേ കൊള്ളം പറയുന്നു ഇതിനിടയിൽ സാർ വിളിച്ചായിരുന്നു നീ ഫീസ് അടച്ചില്ലല്ലേ പൈസ എടുടാ അടച്ചോ ദ വന്നേ അച്ഛാ ഇന്ന് കിട്ടിയല്ലോ

ഇത് യോദാവിന്റെ നമുക്ക് നമുക്ക് പിക്ചർ ആയിട്ടോ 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 വീഡിയോ വോയിസ് മെസ്സേജ് അയക്കാം അവർ പേടിക്കണ്ട നമ്മുടെ ഐഡന്റിറ്റി ഒരു കാരണവശാലും നമ്പറിന്റെ പ്രത്യേകത ധൈര്യമായിട്ട് കംപ്ലൈന്റ് ശാലും കേരള സർക്കാരും കേരള പോലീസും ചേർന്ന് നടത്തുന്ന ഈ പോരാട്ടത്തിൽ യോദാവിന്റെ നമ്പർ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വിടരാൻ നമുക്ക് ഈ ലഹരി മാഫിയ ഇവിടെ നിന്ന് തുടച്ചു മാറ്റാം നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിൽ എന്തെങ്കിലും അസ്വാഭാവികമായി കണ്ടാൽ തീർച്ചയായിട്ടും അതാത് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക